പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ വചനമാണ്. ഇതിനു മുമ്പ് നമ്മൾ ഈ അധ്യായവുമായി ബന്ധപ്പെട്ട രണ്ട് ക്ലാസ്സുകൾ എടുത്തിരുന്നു. എൻ്റെ സഹോദരങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒന്ന് അൽ ബഖറ എന്ന വിഷയത്തിലൊരു ക്ലാസ്സും മറ്റൊന്ന് അലിഫ്ലാം മീം എന്ന വിഷയത്തിലൊരു ക്ലാസ്സും നമ്മൾ എടുക്കുകയുണ്ടായി. ഇനി നമുക്ക് വിശദീകരിക്കാനുള്ള വചനം ഇതാണ്. ഏത്? ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറയുന്ന ഈ രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ വചനം. അതില് ഒന്നാമത്തെ വാക്ക് കലിമത്ത് ദാലിക്ക എന്നുള്ള പദമാണ്. ഈ പദത്തിൽ തന്നെ ഒരുപാട് വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. കാരണം വിദ്യാർത്ഥി ഒരു അറബി പഠിച്ചു തുടങ്ങുന്ന ഒരു വിദ്യാർത്ഥി, നമ്മളിൽ ആരായിക്കോട്ടെ, അക്ഷരങ്ങൾ പഠിക്കുന്നു, പിന്നീട് ഓരോരോ വാക്കുകൾ പഠിക്കുന്നു. ആ വാക്കുകൾ പഠിച്ചാൽ പിന്നെ ആ വാക്കുകളെ കൂട്ടിപ്പറയാൻ പഠിക്കാൻ തുടങ്ങണം. അങ്ങനെ പഠിക്കാൻ തുടങ്ങുമ്പോൾ ആ കുട്ടിക്ക് ദാലിക്കൽ കിതാബു അല്ലെങ്കിൽ ദാലിക്ക എന്നുള്ളത് പഠിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ പഠിക്കുമ്പോൾ ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ദാലിക്ക എന്നുള്ളത് ദൂരെയുള്ള ഒരു വസ്തു, അത് പുല്ലിംഗമാണെങ്കിൽ അതിനെ ചൂണ്ടി പറയാനാണ് ദാലിക്ക എന്ന് ഉപയോഗിക്കുക. അതേ വസ്തു തൻ്റെ അടുത്തേക്ക്, ആ പറയുന്ന ആളുടെ അടുത്താണെങ്കിൽ ഹാദ എന്നും പറയും. അത് സ്ത്രീലിംഗമാണെങ്കിൽ തിൽക്ക എന്ന് പറയും. അത് അടുത്തേക്ക് വന്ന ഹാദിഹി എന്നും പറയും. ഇങ്ങനെ പഠിപ്പിച്ചു തുടങ്ങും. രണ്ടാണെങ്കിൽ ദാനിക്ക, താനിക്ക, രണ്ടിൽ കൂടുതലാണെങ്കിൽ പിന്നെ ഉലായിക്ക എന്നുള്ളതാണ് പറ എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇത് പഠിച്ചു വളർന്ന ഒരു കുട്ടി പരിഭാഷയിലേക്ക് ഒന്നാമ രണ്ടാമത്തെ അധ്യായ ഫാത്തിഹ സൂറത്തും കഴിഞ്ഞ് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആ കുട്ടിയോട് ദാലിക്കൽ കിതാബു എന്ന് പറയുമ്പോൾ ഇതാവുന്നു ഗ്രന്ഥം എന്നാണ് അവിടെ അർത്ഥം എഴുതിയേക്കണം. അപ്പൊ ഇങ്ങനെ അർത്ഥം എഴുതി വെക്കുമ്പോ ആ കുട്ടിയിൽ ഒരു സംശയം ജനിക്കുകയാണ്. നമുക്കൊക്കെ ഉണ്ടായിരുന്നു ആ സംശയം. കാരണം നമ്മളങ്ങനെ പഠിച്ചു വന്നിട്ട് ദാലിക്കൽ കിതാബു എന്ന് പറയുമ്പോൾ അതാകുന്നു ഗ്രന്ഥം എന്ന് പറയുന്നതിന് പകരം ഇതാകുന്നു ഗ്രന്ഥം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ സംശയം ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ ഗുരുനാഥന്മാരോട് ചോദിക്കുമ്പോൾ അത് അവർ പഠിച്ച കാര്യങ്ങളാണ്, അവർ തഫ്സീറുകളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നമ്മുടെ ഉസ്താദുമാർ, ബഹുമാന്യരായ അധ്യാപകർ നമുക്ക് പറഞ്ഞു തന്നത്. അവർക്കൊരു കുറ്റം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അവർ പറഞ്ഞിരുന്നത് അത് ഖുർആനിനെ തഅലീം ചെയ്യാനാണ് എന്നുള്ളതാണ്, ബഹുമാനിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ്.
ഖുർആനിനോടുള്ള ബഹുമാനമാണ് എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഖുർആനാണ് എന്ന് ഉദ്ദേശം എന്നുള്ളതാണ് അന്ന് പഠിപ്പിക്കപ്പെട്ടത് അൽ കിതാബ് കൊണ്ട്. അൽ കിതാബ് എന്ന് പറഞ്ഞാലും ഖുർആനാണ്, അൽ quran എന്ന് പറഞ്ഞാലും ഖുർആനാണ്, അദ്ദിക്ർ എന്ന് പറഞ്ഞാലും ഖുർആനാണ്, അൽ ഫുർഖാൻ എന്ന് പറഞ്ഞാലും ഖുർആനാണ്. ഇങ്ങനെയാണ് അന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്, നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിട്ടുള്ളതും. അപ്പൊ അന്ന് ചെറിയൊരു സംശയം അന്നത്തെ കാലത്ത് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇന്ന ഹാദൽ quran എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോ ഈ ബഹുമാനം പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. ചോദിച്ചതൊന്നുമില്ല, അങ്ങനെ മനസ്സിലുണ്ടായിരുന്നു. ഇനി കിതാബ് തന്നെയാണെങ്കിൽ അത് പിൽക്കാലഘട്ടത്തിൽ തോന്നിയതാണ്. അന്ന് തോന്നിയത് ഖുർആനാണ് അൽ കിതാബെങ്കിൽ ഇന്ന ഹാദൽ quran ഖുർആനു യഹ്ദി ലില്ലത്തി ഹിയ അഖ്വമു എന്ന് ഖുർആനിൽ വേറെ സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെയാണ് അവിടെ അവിടേക്ക് എത്തിയപ്പോഴത്തേന് ഈ ഖുർആനിന്റെ തഅലീം ബഹുമാനം നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം മനസ്സിലുണ്ടായിരുന്നു. പിന്നെ കിതാബിനെ തന്നെ ഹാദ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പിന്നീടാണ്. അതന്ന് ആ ആയത്ത് ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. വഹാദ കിതാബുൻ അൻസൽനാഹു എന്ന് പറഞ്ഞിട്ട് ഈ കിതാബ് എന്ന് തന്നെ പറയുന്നുണ്ടല്ലോ എന്നൊരു സംശയം പിന്നിൽ പിൽക്കാലഘട്ടത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം പഠനകാലൊക്കെ കഴിഞ്ഞ് അധ്യാപകനായി ജോലി ചെയ്ത് പിൽക്കാലഘട്ടത്തിൽ വന്നൊരു സംശയമാണത്. അങ്ങനെയാണെങ്കിൽ വഹാദ കിതാബുൻ എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോ ഈ കിതാബിന് അപ്പോഴത്തേക്ക് തഅലീം പോയോ, ബഹുമാനം പോയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അതല്ല അതിന്റെ വിഷയം എന്നുള്ളത് പിന്നീട് ബോധ്യപ്പെട്ടു. ഇങ്ങനെ പല സംശയങ്ങളുണ്ട്. ഇപ്പൊ അലിഫ്ലാമിയിലേക്കാണ് ഇത് ചൂണ്ടുന്നത് എന്നൊരു വിശദീകരണമുണ്ട്. അങ്ങനെ വന്നപ്പോ അലിഫ്ലാമിയും വീണ്ടും പല പല സ്ഥലത്തു തന്നെ എത്ര സ്ഥലത്ത് ആവർത്തിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ മറന്നുപോയി. ഏതായാലും വന്ന് ഒന്ന് വീണ്ടും വന്നിട്ടുണ്ട് അലിഫ്ലാമി. അവിടെയൊന്നും പിന്നെ ദാലിക്കൽ കിതാബ് എന്ന് ആവർത്തിച്ചിട്ടില്ലല്ലോ. കാരണം ദാലിക്കൽ കിതാബ് അങ്ങനെയാണെങ്കിൽ അലിഫ്ലാമി കിതാബാണെങ്കിൽ അലിഫ്ലാമി പിന്നെ ഒരു അധ്യായത്തിന്റെ തുടക്കത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോ അത് ദാലിക്കൽ കിതാബ് എന്ന് പറയേണ്ടതല്ലേ? അവിടെ പറഞ്ഞില്ല. അതുപോലെ തന്നെ പൂർവ വേദങ്ങളിലേക്കാണ് എന്നുള്ള വിശദീകരണവും അതിൽ വന്നിട്ടുണ്ട്. അതല്ല സൂറത്തുൽ ഫാത്തിഹയിലേക്കാണ് എന്ന് പറയുന്ന വിശദീകരണവും വന്നിട്ടുണ്ട്. ഇപ്പൊ ദാലിക്കൽ കിതാബ് എന്നുള്ളത് പിന്നീട് അലിഫ്ലാമി വന്നപ്പോ ആവർത്തിച്ചില്ല. കാരണം ദാലിക്കൽ കിതാബ് എന്നുള്ളത് ഖുർആനിൽ ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നീട് ദാലിക്കൽ കിതാബ് വന്നിട്ടില്ല. അൽ കിതാബ് വന്നിട്ടുണ്ട്, പക്ഷേ ദാലിക്കൽ കിതാബ് വന്നിട്ടില്ല. അൽ കിതാബ് എന്നുള്ളത് ഇരുന്നൂറ്റി മുപ്പതോളം സ്ഥലങ്ങളിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്.
അപ്പോ ഇന്ന് ഇത് എങ്ങനെ ഒരു സംശയം, പിന്നെ എവിടേക്കാണ് എന്നുള്ളത് നിങ്ങൾ എന്നോട് ചോദിക്കും. എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു അറിവ് എൻ്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കാൻ എനിക്ക് കഴിയുള്ളൂ. അതിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. എൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ആരെയും നിർബന്ധിക്കുന്ന ഒരു സ്വഭാവമല്ല. ആവശ്യക്കാരെടുക്കുക, അത് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം എടുക്കുക. അതിലെനിക്ക് തോന്നിയ വിശ ഇത്രയും വിശദീകരണങ്ങൾ പറഞ്ഞതിൽ ദാലിക എന്നുള്ളത് ദൂരേക്ക് ചൂണ്ടാനും അല്ല, അടുത്തേക്ക് ചൂണ്ടാനും അല്ല. ആ കാര്യം പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ മാതൃകയാക്കാനുമുള്ള ഗ്രന്ഥം എന്നുള്ള അർത്ഥത്തിനാണ് എന്നാണ് പറയുന്നത്. അത് അൽ കിതാബിലേക്ക് തന്നെയാണ്. പക്ഷെ അത് പിൻ നമ്മൾ പറയലോ, അതാണ് വീട് എന്ന് പറയും. ഒരു പൂർണ്ണത, എല്ലാം തികഞ്ഞ, ഒന്നും അതിൽ കൂട്ടേണ്ടതില്ലാത്ത ഒരു അവസ്ഥാവിശേഷത്തിൽ നല്ല ഭംഗിയുള്ള ഒരു വീട് കണ്ടാൽ നമ്മൾ പറയും അതാണ് വീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിലേക്ക് ചൂണ്ടുക എന്നല്ല. നിങ്ങൾക്ക് ഇനി ഒരു വീട് കെട്ടുകയാണെങ്കിൽ നിങ്ങൾക്കതിനെ മാതൃകയാക്കാനുള്ള ഒന്ന് അതാണെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾക്കുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനുള്ളത് അതാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പൊ വിദ്യാർത്ഥികളെ ചൂണ്ടി ചില രക്ഷിതാക്കളോ അല്ലെങ്കിൽ അധ്യാപകരോ നല്ലവണ്ണം പഠിക്കുന്ന, നൂറിൽ നൂറും വാങ്ങുന്ന, ഇനി ഒന്നും വാങ്ങാനില്ല, അത് പൂർണ്ണമാണ്, എല്ലാ വിഷയങ്ങൾക്കും നൂറിൽ നൂറ്. എന്നാ ആ കുട്ടിയുടെ സ്വഭാവമാണെങ്കിലോ ഒരു ന്യൂനതയും കണ്ടെത്താൻ പറ്റാത്ത അത്രയും നല്ല സ്വഭാവം. ഇനി അതിലൊന്നും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിക്കേണ്ടതില്ല, അത്രക്കും പെർഫെക്ഷനായ പെർഫെക്റ്റായ ഒരു കുട്ടിയെ സംബന്ധിച്ച് രക്ഷിതാക്കൾ ചില സ്വന്തം കുട്ടികളോട് പറയും, ആ കുട്ടിയെ അല്ലെങ്കിൽ രക്ഷ അധ്യാപകർ പറയും അതാണ് വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അത് വിദ്യാർത്ഥിയാന്നാണ്, അത് വിദ്യാർത്ഥിയാണെന്നുള്ള അർത്ഥത്തിനല്ല, അതാണ് വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ നീ ഉൾക്കൊള്ളേണ്ട, മാതൃകയാക്കേണ്ട, നിന്റെ ജീവിതത്തിൽ നീ ഉൾക്കൊള്ളേണ്ടത് അതിനെയാണ് എന്നാണ് അർത്ഥം. ആ കുട്ടിയെയാണ് നീ മാതൃകയാക്കേണ്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ വായിച്ച വിശദീകരണങ്ങളിൽ, എൻ്റെ ഗുരുക്കളിൽ നിന്ന് കേട്ട ഇത്രയും വിശദീകരണങ്ങളിൽ എനിക്ക് ഏറ്റവും പെർഫെക്റ്റായ ഒരു വിശദീകരണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് എൻ്റെ സഹോദരങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ തള്ളിക്കളയാം.
ഇങ്ങനെയാണ് നമ്മൾ ഏതൊരു മേഖലയിലും അതിൽ ഇനി ഒന്നും അതിൽ റൈബ് ചെയ്യാനില്ല, അതിൽ റബ് വളർത്തിക്കൊണ്ടുവരാൻ ഇനി അതിൽ ഒന്നുമില്ലാത്ത അത്രയും അന്യൂനമായ ന്യൂനതകളൊന്നും തന്നെ ഇല്ലാത്ത ഒന്നിലേക്ക്, അത് വിദ്യാർത്ഥിയാകട്ടെ, കളിക്കാരനാകട്ടെ, വീടാകട്ടെ, വേറെ എന്തുമാകട്ടെ, അതിലിനി ഒന്നും തന്നെ പുതുതായി ചേർക്കേണ്ടതില്ലാത്ത അത്രയും പരിപൂർണത നേടിയ ഒന്നിനെ ചൂണ്ടിയിട്ട് നമ്മൾ പറയും അതാണ് അതാണ് വീട്, അല്ലെങ്കിൽ അതാണ് കളിക്കാരൻ, അല്ലെങ്കിൽ അതാണ് വിദ്യാർത്ഥി എന്ന് ഇങ്ങനെ പലതിനെ ചൂണ്ടിയിട്ടും പറയും നമ്മൾ. അതാണ് ശരി എന്നാണ് എൻ്റെ ഇതുവരെയുള്ള പഠനത്തിൽ നിന്നും എനിക്ക് ബോധ്യപ്പെട്ടത്. ഇനി അപ്പുറത്ത് കിട്ടുകയാണെങ്കിൽ അപ്പൊ ഞാൻ തിരുത്തി പറയും, ഇതിനേക്കാൾ ഉന്നതമായ ഒരു വിശദീകരണം കിട്ടുകയാണെങ്കിൽ അപ്പൊ തിരിച്ചു പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ദാലിക്കയുമായി ബന്ധപ്പെട്ട് എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇനി അൽ കിതാബ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ്. അൽ കിതാബ്, നിങ്ങൾക്ക് ഈ കിതാബ് എന്ന് പറയുന്ന ഒരു കൗനി പ്ര പ്രപഞ്ചം ഒരു കിതാബാണ്, അറിയാലോ. ഈ പ്രപഞ്ചം ഒരു അൽ കിതാബാണ്, അത് ഉമ്മുൽ കിതാബും കൂടിയാണ്, എല്ലാ അറിവുകളുടെയും ഉറവിടമാണത്. അപ്പൊ നമ്മൾ അൽ കിതാബ് എന്ന് പറയുമ്പോൾ അതിനെ ഒന്നിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടതില്ല എന്നാണ് സൂചിപ്പിക്കാൻ ഞാൻ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ പെർഫെക്ഷനായ പൂർണ്ണത നിറഞ്ഞ അൽ കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ഹുദല്ലിൽ മുത്തഖീൻ ആണ് എന്നുള്ളതാണ്, എല്ലാ റൈബുമാണത്. അങ്ങനത്തെ ഒന്നുണ്ടെങ്കിൽ അത് അൽ കിതാബ് ആണ് എന്നുള്ളതാണ്. അത് പ്രപഞ്ചം ഒരു അൽ കിതാബാണ്. മനുഷ്യന്റെ ഉള്ളിൽ ഒരു അൽ കിതാബ്, ഒരു കിതാബുണ്ട്. അത് quran പറഞ്ഞിട്ടുണ്ട്, ഇഖ്റ കിതാബക്ക, നീ നിന്റെ കിതാബ് വായിക്ക് എന്ന് quran പറഞ്ഞിട്ടുണ്ട്. വകഫാ ബിനഫ്സിക്കൽ യൗമ ഹസീബ എന്നാണ് പിന്നീട് പറയുന്നത്. നീ മറ്റുള്ളവരുടെ കിതാബ് വായിക്കാൻ നടക്കണ്ട. ഇപ്പൊ എല്ലാ ആളുകളും മറ്റുള്ളവരുടെ കിതാബാണ് വായിക്കുന്നത്, സ്വന്തം ന്യൂനതകൾ കണ്ടെത്താൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് quran പറഞ്ഞത് ഇഖ്റ കിതാബക്കാന്ന്. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു കിതാബുണ്ട്, ഒരു മനുഷ്യന്റെ ഉള്ളിൽ തന്നെ ഒരു കിതാബുണ്ട്, മനുഷ്യന്റെ ഉള്ളിലൊരു quran. quran എന്ന് പറയുമ്പോൾ ആ മനുഷ്യന്റെ കാറ്റലോഗാണത്. ഏതൊരു വസ്തുവിനും ഒരു കാറ്റലോഗ് ഉണ്ടാവും, അറിയാം, ഒരു പ്രൊഡക്റ്റിന് അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്. ഇപ്പൊ ഞാൻ ഈ ക്ലാസ് തുടങ്ങാൻ ഒരു മൈക്ക വാങ്ങി. അപ്പൊ അത് ആദ്യം എനിക്ക് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് അറി അറിഞ്ഞില്ല.
അപ്പൊ അതിൻ്റെ കൂടെ ഒരു കാറ്റലോഗും തന്നിരുന്നു, അതെങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്ന്. അപ്പൊ അത് നോക്കി ഇരുന്ന് പഠിക്കുകയാണ്. അങ്ങനെയാണ് അത് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഇതുപോലെ ഓരോ മനുഷ്യന്റെ ഉള്ളിലുമുള്ള ഒരു കാറ്റലോഗാണ് അവന്റെ quran എന്ന് പറയുന്നത്. അത് അവനിൽ വെച്ചിരിക്കുകയാണ്. അതനു അതുകൊണ്ടാണ് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചെടുക്കുന്നത്. അതാണ് അർ-റഹ്മാനു അല്ലമൽ quran എന്ന് പറയുന്നത്. അവന്റെ ഉള്ളിൽ വെച്ച അലാമാത്തുകളാണ്, അവന്റെ അടയാളങ്ങളാണ്. അത് വെച്ചിട്ടാണ് അവനെ, അത് വെച്ചുകൊണ്ടാണ് ഒരു ഹൽക്കുൽ ഇൻസാന് തുടങ്ങുന്നത്, ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്. അവന്റെ ഫിസിക്കൽ സൃഷ്ടിപ്പല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഒരു മനുഷ്യൻ എന്ന് പറയല്ലോ, അവനൊരു മനുഷ്യനാണ് എന്ന് നമ്മൾ ചൂണ്ടി പറയുന്നത്, അവനൊരു പൂർണ്ണ മനുഷ്യനാണ് എന്ന് പറയുന്ന ആ മനുഷ്യനെ സൃഷ്ടിക്കാൻ തുടങ്ങുന്നത് ഈ quran കൊണ്ടാണ്. അപ്പൊ നമുക്ക് ഈ പ്രപഞ്ചം ഒരു ക പിന്നെ കിതാബാണെന്ന് നമുക്ക് പറയാം. ഇപ്പൊ ദർശനങ്ങൾ, തത്വശാസ്ത്രങ്ങൾ, ഹിക്മത്തുകൾ, തത്വജ്ഞാനങ്ങൾ പറയുന്ന ഒരു പുസ്തകം കിട്ടി നമുക്ക്, അതൊരു കിതാബാണ്. അതുപോലെ തന്നെ ഹുദ, മാർഗദർശനം തരികയാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, വഴികാട്ടിയാകുന്ന ഒരു ഗ്രന്ഥം നമുക്ക് കിട്ടി. അതൊരു അധ്യാപകനാകാം ചിലപ്പോ, വെറും പുസ്തക ഒരു പിന്നെ പേജുകളിൽ എഴുതിയ പുസ്തകമല്ല, ഗുരുവാവാം. ആ ഗുരു നമ്മുടെ കിതാബാകാം. ഇപ്പൊ നൂറ് ബയ്യനാത്ത്, ഉലൂമുകള്, മാരിഫുകള്, ഇങ്ങനെ പറയാൻ ഞാൻ ഒരുപാട് പറയണ്ട, അങ്ങനെ എങ്ങനെയാണ് പറഞ്ഞു പോകാം. ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരാൾക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു നൂറ് കിട്ടുക, അത് ഗുരുവിൽ നിന്ന് കിട്ടിയ ആ ഗുരു നമ്മുടെ കിതാബാണ്. ഒരു പുസ്തകത്തിൽ നിന്നാണെങ്കിൽ അത്, ഒരു പ്രപഞ്ചത്തിൽ നിന്നാണെങ്കിൽ അത്, അതൊക്കെ അൽ കിതാബാണ്. അതുപോലെ തന്നെ ബയ്യനാത്ത്, ഹക്കും ബാത്തിലും ബൈനാക്കി അതിൽ ശരിയേത് തെറ്റേതെന്ന് വേർതിരിച്ച് തരുന്ന ഒരവസ്ഥാവിശേഷമുള്ള ഒരു പുസ്തകം കിട്ടി, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്കൊന്ന് കിട്ടി, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നൊന്ന് കിട്ടി. അപ്പൊ നമ്മള് ഈ ഒരു പുസ്തകത്തിൽ ഒതുക്കി ഈ അറുന്നൂറ്റി ചില്ലാനം പേജ് വരുന്ന ഒരു പുസ്തകം മാത്രമാണ് അൽ കിതാബ് എന്നതുകൊണ്ട് അതിനെ പരിമിതപ്പെടുത്തരുത് എന്നാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്ക് ഉലൂമുകൾ കിട്ടും, ഇൽമ് ഉലൂമുകൾ കിട്ടും, അറിവുകൾ കിട്ടും, മാരിഫ് മാരിഫത്ത് അനുഭവ അനുഭവജ്ഞാനങ്ങൾ കിട്ടും. ഇങ്ങനെ ചുരുക്കി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി എങ്ങനെയാണ് വിശദീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് നൽകുന്നതൊക്കെ നമ്മുടെ കിതാബാണ്, അൽ കിതാബാണ് നമ്മുടെ. അതിൽ ഏറ്റവും ഉമ്മുൽ കിതാബായിട്ട് വർത്തിക്കുന്നത് ഈ പ്രപഞ്ചം. ഉമ്മ എന്ന് പറഞ്ഞാൽ അതിന്റെ മാതാവ് നമ്മൾ പറയില്ല, ഏതൊന്നിനും ജന്മം കൊടുക്കുന്നത്. അപ്പോ അറിവുകൾക്ക് വേദം എന്ന് പറഞ്ഞാൽ തന്നെ അറിവ് എന്നേ അർത്ഥമുള്ളൂ.
അപ്പൊ ഈ ജ്ഞാനങ്ങൾക്കൊക്കെ എല്ലാത്തിൻ്റെയും മാതാവ് എന്ന് പറയുന്ന എല്ലാത്തിനും ജന്മം കൊടുക്കുന്ന ഇടമാണ് ഈ പ്രപഞ്ചം. അതിനേക്കാളും വലിയൊരു പുസ്തകം ഈ പിന്നെ അൽ കിതാബ് പിന്നെ ഈ ലോകത്ത് വേറെ ഇല്ല എന്നാണ് എൻ്റെ. അല്ലാതെ ഈ അറുന്നൂറ് പേജിൽ ഒതുങ്ങുന്ന അൽ ആറായിരത്തിലധികം വരുന്ന വചനങ്ങളുള്ള കലിമത്തുകളുടെ എണ്ണപ്പം ഞാൻ മറ മറന്നുപോയി, അത് എണ്ണി അതിൻ്റെ ഓർമ്മ ഉണ്ടായിരുന്നു. അത്രയും വചന വാക്കുകളുള്ള നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ഒരു പുസ്തകം മാത്രമാണ് അൽ കിതാബ് എന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. മാത്രല്ല, കിതാബുകളിൽ വെച്ച് ഏറ്റവും ഇപ്പൊ ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ ഞാനൊരു ബുക്ക് എഴുതിയാൽ അതിൽ എൻ്റെ പരിമിതമായ വീക്ഷണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം പല മഹാന്മാരായ ആളുകളും പറഞ്ഞത് നിങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കുക, നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട് എന്നുള്ളതാണ്. സ്കൂളുകളിൽ നിന്ന് അല്ലെങ്കിൽ ഔപചാരികമായ വിദ്യാഭ്യാസം നേടിയ ആളുകളിൽ നല്ല ലോകത്ത് വന്ന മഹാജ്ഞാനികളിൽ അധികവും എന്ന് നമുക്കറിയാം. അവരൊക്കെ ചുറ്റുപാടുകളെ നിരീക്ഷിച്ച്, പ്രകൃതിയെ നിരീക്ഷിച്ച്, പ്രപഞ്ചത്തെ നിരീക്ഷിച്ച് അതിൽ നിന്ന് ജ്ഞാനങ്ങൾ കണ്ടെത്തിയ ആളുകളാണ് മഹാഭൂരിപക്ഷവും നം എന്നറിയാം. എല്ലാവരും എന്നല്ല, അധികം ആളുകളും അങ്ങനെയാണ്. ലോകത്ത് നമ്മൾ സയന്റിഫിക് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ അധിക ആളുകളെ നമ്മൾ പരീക്ഷി പരിശോധിച്ച് നോക്കുമ്പോൾ വെറും പുസ്തകത്തിൽ മാത്രം, ഔപചാരികമായ വെറും വിദ്യാഭ്യാസത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ആളുകളായിരുന്നില്ല അവര് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പൊ അതിന്റെ വിശാലമായ അർത്ഥതലങ്ങളിലേക്കാണ് നമ്മളിപ്പോ പോയത്. അതുകൊണ്ടാണ് ദാലിക്കൽ കിതാബ് എന്ന് പറയുന്നത്. ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ് അൽ കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത്. അൽ ഖുർആന് വേറെയാണ്, അൽ കിതാബ് വേറെയാണ്, അന്നൂറ് വേറെയാണ്, അദ്ദിക്ർ വേറെയാണ്, അൽ ബയ്യിനാത്ത് വേറെയാണ്. ഇങ്ങനെ ഇതൊക്കെ വ്യത്യസ്തങ്ങളാണ്. പക്ഷെ നമ്മൾ പഠിക്കുന്ന കാലത്ത് അങ്ങനെയല്ല. അൽ കിതാബ് തന്നെയാണ് അൽ ഖുർആൻ, അൽ ഖുർആൻ തന്നെയാണ് അന്നൂർ, ആ അന്നൂറ് തന്നെയാണ് അൽ ഹക്ക്, ആ അൽ ഹക്ക് തന്നെയാണ് അൽ ഫുർഖാൻ. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോ പോയി നമ്മളെ പഠിപ്പിച്ചിരുന്നത്. ഇത് എല്ലാം ഈ ഖുർആൻ തന്നെയാണെന്നാണ് പഠിപ്പിക്കപ്പെട്ടിരുന്നത്. അൽ കിതാബ് എന്ന് പറഞ്ഞാലും ഈ ഖുർആൻ തന്നെയാണ്, അൽ ഫുർഖാൻ എന്ന് പറഞ്ഞാലും ഈ ഖുർആൻ തന്നെയാണ്, അൽ ഖുർആൻ എന്ന് പറഞ്ഞാലും ഈ ഖുർആൻ തന്നെയാണ്. അതായത് ഈ അറുന്നൂറ്റി ചെല്ലാൻ അല്ലെങ്കിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുള്ള ആറായിരത്തിലധികം വരുന്ന വചനങ്ങളുള്ള ഈ പുസ്തകമാണ് അൽ ഖുർആനും അൽ ഫുർഖാനും അന്നൂറും.
അൽ കിതാബും എല്ലാം അത് തന്നെയാണ് എന്നുള്ളതാണ് വിശദീകരിച്ചു തന്നിരുന്നത്. അൽ ഹക്കും അത് തന്നെയാണ്. ഇതിൽ ഹക്കുണ്ടെന്ന് ശരിയാണ്, പക്ഷെ എല്ലാ ഹക്കും ഇതിൽ ഇതിൽ മാത്രമല്ല ഉള്ളത്. ഇത് അൽ കിതാബുകളിൽ ഒന്നാണ്, പക്ഷെ ഇത് ഇതാണ് എല്ലാ കിതാബിനും പകരം നിൽക്കുന്നത് ഈ കിതാബാണ് എന്ന് വാദിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാലോ, അതിന് കുഴപ്പമില്ലല്ലോ. അത്രയും കാര്യങ്ങളാണ് അൽ കിതാബ് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വിശദീകരിക്കാനുള്ളത്. ഇനി ലാ റൈബ എന്നുള്ളതാണ്, ഫീഹി എന്നുള്ളതാണ്. ലാ റൈബ്, ഇനി അതിൽ ഒരു അന്യൂനമായി ഒന്നുമില്ല, അതിലെന്തെങ്കിലും കുറവ് വേണ്ടെന്നാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, അന്യൂന്യമായ ഒരു കുറവില്ലാത്ത ഒരു ഗ്രന്ഥം ഈ അൽ കിതാബ് പ്രപഞ്ചം മാത്രമേ ഉള്ളൂ. മറ്റേത് പുസ്തകത്തിലും ഇപ്പൊ ഞാനൊരു പുസ്തകം എഴുതിയാൽ അതിൽ പല കുറവുകളുണ്ടാവും. എൻ്റെ വളരെ പരിമിതമായ അറിവിലൊതുങ്ങിയ ഒരു പുസ്തകം മാത്രമേ ഉള്ളൂ അത്. അതൊരു ഭാഷയിലാവുമ്പോ പിന്നെ അത് പരിമിതപ്പെട്ടു, എല്ലാ ആളുകൾക്കും അത് ഉൾക്കൊ പിന്നെ വായിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ അത് ഗ്രാമർ വ്യാകരണങ്ങൾ വരുന്നതോടുകൂടി പിന്നെ അത് പരിമിതപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ അതിന് പരിമിതികൾ കുറഞ്ഞു കുറഞ്ഞ് അതിന്റെ വൃത്തം കുറഞ്ഞു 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 വരികയാണ് ചെയ്യുന്നത്. അതിന് ഓരോ ഓരോ വിശേഷണങ്ങൾ വരുന്നതോടുകൂടി ആ പുസ്തകത്തിന്. എന്നാൽ എല്ലാവരോടും സംസാരിക്കുന്ന ഒരു പുസ്തകം ഈ അൽ പ്രപഞ്ചം മാത്രമേ ഉള്ളൂ. അൽ കൗനി, അൽ കിതാബുൽ കൗനി മാത്രമേ ഉള്ളൂ. ഈ പ്രാപഞ്ചിക ഗ്രന്ഥം മാത്രമേ ഉള്ളൂ എല്ലാ മനുഷ്യരോടും സംസാരിക്കും. ഒരു ചെടി നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഉറുമ്പ് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കണ്ണും കാതും ചിന്തയും ഒക്കെ തുറന്നു വെക്കണം. അപ്പോൾ അത് നമ്മളോട് അനവധി നിരവധി റിസാലത്തുകൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉറുമ്പ്, ഒരു തേനീച്ചയെ നമ്മൾ, ഒരു ചിത്രശലഭത്തെ നമ്മൾ, അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു സൂര്യനെ നമ്മൾ, ചന്ദ്രനെ നമ്മൾ, കടലിനെ, പുഴയെ, കല്ലിനെ, അങ്ങനെ ഏതൊരു വസ്തുവിനെ നമ്മൾ നിരീക്ഷിച്ചാലും അവയൊക്കെ നമുക്കൊരു റിസാലത്ത് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു മെസ്സേജ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിരന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ. ഒരു കുളത്തിന്റെ വക്കിൽ പോയിരുന്നാൽ അതിലേക്കൊരു കല്ലിട്ടാൽ ആ കുളം നമ്മളോട് നിരവധി സന്ദേശങ്ങൾ തരുന്നുണ്ട്.
അതൊക്കെ പാടെ വിശദീകരിക്കാൻ ഞാൻ തരുന്നുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു തേനീച്ച എന്തുകൊണ്ട് quran ഉപയോഗിച്ചൊരു വാക്കാണ് നഹലത്ത് എന്നുള്ളത്. സൂറത്ത് നഹലുണ്ട് തേനീച്ച. അത് വിദൂരമായ സ്ഥലങ്ങളിൽ തേടി അന്വേഷിച്ചു പോയി പൂക്കളിൽ തെരഞ്ഞ് കണ്ടുപിടിച്ച് തേന് ശേഖരിച്ച് അതിൻ്റെ കൂട്ടിൽ കൊണ്ടുവന്ന്, അതിൻ്റെ കൂടിനെ കുറിച്ച് വർണ്ണിക്കാൻ ഒരുപാടുണ്ട്. അതിനെ ശുദ്ധീകരിച്ച് ശുദ്ധമായ തേനാക്കി അതിൽ നിക്ഷേപിച്ച്, എന്നിട്ട് അതിൽ നിന്ന് അത് ഉപയോഗിക്കുന്നില്ല, അത് ലോകത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മനുഷ്യൻ ഒരു തേനീച്ചയാണെന്ന് പറയുമ്പോൾ. അതാ ആ തേനി അങ്ങനെ തേനീച്ചയായ മനുഷ്യനാണ് വഹി കിട്ടുന്നത്. അല്ലാതെ തേനീച്ചക്ക് വഹി കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. വൗഹായിലൻ നഹലി അനിത്തഖിദി ബുയൂത്തൻ, വീട് നിർമ്മിക്കാൻ, അത് വേറെ വിഷയമാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞപ്പോ അങ്ങനെയാണ് പോയി എന്നുള്ളൂ. അപ്പൊ അൽ കിതാബ്, അപ്പൊ എല്ലാം തികഞ്ഞ പരിപൂർണമായ തെറ്റാത്ത മെസ്സേജുകൾ തരുന്ന എല്ലാവരോടും സംസാരിക്കുന്ന ഒരു ഗ്രന്ഥം അൽ കിതാബ് എന്ന് പറയാൻ വന്ന ഒന്നാമത് പറയാൻ പറ്റുന്നത് പ്രപഞ്ചത്തെയാണ്. അതാണ് ഉമ്മുൽ കിതാബ് എന്ന് പറയുന്നത്. എല്ലാ അറിവുകളുടെയും ഉറവിടം എന്ന് പറയുന്നത് അതാണ്. അതിൽ ഇനി ഒന്നും ലാ റൈബ് കൂട്ടേണ്ടതില്ല, അതിലൊന്നും ഇനി വർദ്ധിപ്പിക്കേണ്ടതില്ല. റബ്ബ് എന്ന് പറഞ്ഞാൽ സംശയമല്ല എന്നുള്ളതല്ല. റബ്ബ് എന്നുള്ള വാക്കിൽ നിന്നാണ് റൈബ് ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് റബുവ ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് റിബ ഉണ്ടാകുന്നത്. അങ്ങനെയാണ്. അല്ലാതെ ഇതൊക്കെ വേറെ വേറെ അർത്ഥങ്ങൾക്കല്ല. റിബ പലിശയും, റബുവ ഒരു കുന്നിൻ മുകളും, റൈബ് സംശയവും, റബ്ബ് വേറെ റബ്ബ് വളർത്തുന്നവനും നാഥനും ഗുരുവും, ഇങ്ങനെ ഒക്കെ വ്യത്യസ്തങ്ങളല്ല, ഒക്കെ ഒരേ തലത്തിൽ നിന്നാണ് ആ വാക്കുകൾ ഉണ്ടായത് എന്നർത്ഥം. ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറയുന്നത് അങ്ങനെ വായിക്കുന്ന ആളുകളുണ്ട്. ലാ റൈബ ഫീഹി എന്ന് വായിച്ചിട്ട് ലിൽ ഹുദല്ലിൽ മുത്തഖീൻ എന്ന് വേറെ വായിക്കുന്ന തഫ്സീറുകളുണ്ട്. രണ്ട് രീതിയിലും വായിച്ച തഫ്സീറുകളുണ്ട്. അത് നമ്മൾ ഓരോ നിരവധി തഫ്സീറുകളിലൂടെ കടന്നു പോയപ്പോഴാണത്. ലാ റൈബ് എന്ന് നിർത്തിയിട്ട് അവിടെ നിങ്ങൾ ചില മുസ്ഹഫുകൾ നോക്കിയാൽ മൂന്ന് അടുപ്പും കല്ലിന്റെ മൂന്ന് കല്ല് പോലെ അവിടെ കാണാൻ കഴിയും, അവിടെ വഖഫ് ചെയ്യാൻ വേണ്ടിയിട്ടെന്നാണ്. എന്നിട്ട് ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ എന്ന് വായിക്കുന്ന വായനയുമുണ്ട്. മുസ്ഹഫ് ഒന്ന് എടുത്തു നോക്കിയാൽ അടുപ്പും കല്ല് എവിടെയാണെന്ന് നോക്കിയാൽ മതി.
അതിലാണ് അതിലാണ് നിങ്ങൾക്ക് വേണ്ട മാർഗദർശനമുള്ളത് എന്ന്. അത് എൻ്റെ ആദ്യ കാലഘട്ടത്തിലെ പഠനങ്ങളിൽ വന്നതാണ്. വേറെ എവിടെയല്ല, അതിൽ നിന്നാണ് നിങ്ങൾ നിങ്ങൾക്കുള്ള ഹുദ കണ്ടെത്തേണ്ടത് എന്ന് പറയുന്നതാണത്. അങ്ങനെ ഫീഹി ആദ്യത്തിലേക്ക് കൊണ്ടുവന്ന വേറെ എവിടെ അന്വേഷിക്കേണ്ടതില്ല എന്ന് കിട്ടും. അങ്ങനെ ഒരു വിശദീകരണം ഉണ്ട്. അത് അതിന്റെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. മുത്തഖി എന്ന് പറയുന്നത് ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടതാണ്. ഈ ലാ റൈബില്ലാത്തത് ഇതിൽ തന്നെ ഇപ്പൊ ഞാൻ ചെറിയ സൂചന തന്നിട്ടുള്ളൂ, ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനി അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വിശദീകരിക്കാം. കാരണം റൈബില്ലാത്ത മൂന്ന് മേഖലകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ രംഗത്താണ് ഹുദല്ലിൽ മുത്തഖീനായി മാറുന്ന ആ മൂന്ന് മേഖലകൾ ഏതൊക്കെയാണ്, റൈബില്ലാത്ത മൂന്ന് മേഖലകൾ ഏതൊക്കെയാണ്? ഒന്ന് സാഅത്ത്, ഒന്ന് ജംഅ്, ഒന്ന് തഫ്സീലുൽ കിതാബ്. ഈ മൂന്ന് കാര്യത്തിലാണ് റൈബില്ലാത്തത്. അതൊക്കെ നമുക്കിനി സൂക്ഷ്മമായി വിശദീകരിക്കേണ്ടതുണ്ട്. അത് ഇനി തുടർ ക്ലാസ്സുകളിലോ മറ്റെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ക്ലാസ്സുകളിലോ നമുക്ക് വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.